നമസ്കാരം. Kerala സർവകലാശാലയിൽ ജാതിയുടെ പേരിൽ ഗവേഷകനെ അപമാനിച്ചെന്ന് ആരോപണം. SFI നേതാവും ഗവേഷകനുമായ വിപിൻ വിജയനാണ് ആരോപണം ഉന്നയിച്ചത്. സംസ്കൃതത്തിൽ PhDക്ക് അർഹനല്ലെന്ന് കാണിച്ച് ഡീൻ ഡോക്ടർ CN Vijayakumari vice ചാൻസലർക്ക് നൽകിയ കത്താണ് വിവാദങ്ങൾക്കിടയാക്കിയത്. ഫേസ്ബുക്കിലാണ് വിപിൻ ആരോപണം ഉന്നയിച്ചത്. ഒക്ടോബർ 5-ന് വിപിന്റെ പ്രബന്ധത്തെക്കുറിച്ചുള്ള ഓപ്പൺ ഡിഫൻസ് നടന്നതിന് പിന്നാലെയാണ് ഡീൻ VCക്ക് കത്ത് നൽകിയത്. വിപിന് സംസ്കൃത ഭാഷ അറിയില്ലെന്നും PhD നൽകരുതെന്നും ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്. എന്നാൽ Vipin Vijayan സംസ്കൃതത്തിൽ MA, BEd, MEd, MPhil ബിരുദങ്ങൾ നേടിയ വ്യക്തിയാണ്. ഇതിനു പുറമെ MPhil പ്രബന്ധം ഡോക്ടർ വിജയകുമാരിയുടെ മേൽനോട്ടത്തിൽ പൂർത്തിയാക്കിയതുമാണ്. തന്റെ വർഷങ്ങളായുള്ള അക്കാദമിക നേട്ടങ്ങളെയും യോഗ്യതകളെയും നിഷ്പ്രഭമാക്കുന്ന അധ്യാപികയുടെ പരാമർശം തന്റെ ജീവിതത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചെന്നും ഉണങ്ങാത്ത മുറിവായെന്നും Vipin Vijayan ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. വർഷങ്ങൾ കൊണ്ട് നേടിയ അക്കാദമിക നേട്ടവും മെറിറ്റും ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതെയായി. സത്യത്തിന് വിലയില്ലേ എന്നും വിദ്യാർത്ഥി ചോദിക്കുന്നു. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ ചർച്ചയാകുമ്പോൾ അധ്യാപികയുടെ സംഘപരിവാർ രാഷ്ട്രീയം എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ലെന്നും അദ്ദേഹം ചോദിക്കുന്നു. വിവാദമായ കത്തിന്റെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വിപിൻ വിജയന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: എനിക്കിപ്പോൾ രോഹിത് വെമുല എന്ന എന്റെ കൂടപ്പിറപ്പിന്റെ നിലവിളി കേൾക്കാം. ജാതി വിവേചനത്തിന്റെ അട്ടഹാസങ്ങൾ കേൾക്കാം. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ജീവിതം വീണ്ടും വഴുതിപ്പോകുന്നു. സംസ്കൃതം അറിയാത്ത എന്ന വിശേഷണം ഒരിക്കലും മായാത്ത മുദ്ര പോലെ എന്നിൽ പതിക്കപ്പെട്ടു കഴിഞ്ഞു. സത്യത്തിന്റെ കണിക പോലുമില്ലാത്ത ഈ പ്രചരണം എന്നേക്കുമായി എന്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്റെ വാക്കുകൾ, എന്റെ ജീവിതത്തിലെ നേരുകൾ ഇനി ഏത് ചാനലുകളും പത്രങ്ങളും പ്രസിദ്ധീകരിക്കും അറിയില്ല. Kerala സർവകലാശാലയുടെ സംസ്കൃത ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സംസ്കൃതത്തിൽ MPhil നേടിയ ഞാൻ MPhil യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഗവേഷണത്തിന് ചേരുന്നത്. എന്റെ MPhil പ്രബന്ധത്തിന്റെ ഗൈഡ് ഡോക്ടർ CN Vijayakumari teacher. അതെ, എനിക്ക് സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് നൽകിയ അതേ ഡീൻ തന്നെ. സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്ത എനിക്ക് അർഹതയില്ലാത്ത MPhil degree നൽകാൻ കൂട്ടുനിന്ന ഡോക്ടർ CN Vijayakumari ടീച്ചർക്ക് അധ്യാപികയായി തുടരാൻ എന്ത് യോഗ്യതയാണുള്ളത്? എന്റെ MPhil പ്രബന്ധം പരിശോധിച്ച എന്റെ ഗൈഡായിരുന്ന ഡോക്ടർ വിജയകുമാരി ടീച്ചർ സർവകലാശാലയെ കബളിപ്പിക്കുകയായിരുന്നു. തട്ടിപ്പുകാരനായ എനിക്ക് കൂട്ടുനിന്ന തട്ടിപ്പുകാരിയാണ് ഡോക്ടർ വിജയകുമാരി ടീച്ചർ. അതോ MPhil ലഭിച്ചതിനു ശേഷം ഞാൻ സംസ്കൃതം മറന്നുപോയതാണോ? പെട്ടെന്നൊരു നാൾ ഞാൻ സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്തയാളായി മാറിയത് എങ്ങനെ? ആ മറിമായത്തിന്റെ പൊരുളാണ് ജാതി വിവേചനം. ഗവേഷണ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഒരു നോമിനേഷൻ പോലും നൽകാത്ത ഞാൻ എങ്ങനെ വാർത്തകളിൽ ഗവേഷക യൂണിയന്റെ ജനറൽ സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിൽ ഉണ്ടായിരുന്നതായി അവതരിപ്പിക്കപ്പെട്ടു? എനിക്ക് രാഷ്ട്രീയമുണ്ട്, ഡോക്ടർ വിജയകുമാരി ടീച്ചർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എന്റെ ഇടതുപക്ഷമാണ് ടീച്ചർ RSS BJP രാഷ്ട്രീയം പിന്തുടരുന്നു. Kerala സർവകലാശാലയിലെ സംഘപരിവാർ അധ്യാപക സംഘടനയുടെ സജീവ പ്രവർത്തകയുമാണ്. എന്റെ രാഷ്ട്രീയം മാത്രം ചർച്ചയാകുന്നത് എങ്ങനെയാണ്? SFI നേതാവിനെതിരെ സംഘപരിവാർ അധ്യാപക സംഘടനയുടെ ഡീൻ റിപ്പോർട്ട് നൽകി എന്ന് എന്താണ് വാർത്തയാവാത്തത്? ഡോക്ടർ CN Vijayakumari ടീച്ചറുടെ രാഷ്ട്രീയ പക്ഷം വെളിപ്പെടുത്താത്തത് എന്താണ്? ഞാൻ കുറ്റവാളിയും ഡോക്ടർ CN Vijayakumari teacher വിശുദ്ധ മാലാഖയുമായി മാറുന്നത് എങ്ങനെയാണ്?
മാധ്യമങ്ങൾ ചിന്തിക്കുമോ അറിയില്ല. വസ്തുതകൾക്ക് വാർത്തകളിൽ യാതൊരു വിലയുമില്ലേ? വൈസ് ചാൻസലർ തെരഞ്ഞെടുത്ത പ്രബന്ധ പരിശോധകരെയും ഓപ്പൺ ഡിഫൻസ് ചെയർമാനെയും മറികടന്ന് ഇല്ലാത്ത അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഡീൻ വൈസ് ചാൻസലറുടെ തീരുമാനത്തെയും അവിശ്വസിക്കുകയും വെല്ലുവിളിക്കുകയുമാണ്. പ്രബന്ധ പരിശോധകരും ചെയർമാനും എന്റെ പ്രബന്ധത്തിന് PhD നൽകാമെന്ന് ശുപാർശ ചെയ്തു കഴിഞ്ഞുവെന്നും ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്.